വിശദാംശങ്ങളിലേക്ക് പോകാം. ബാറുകൾക്ക് ഇളവ് നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറിയേക്കും. മദ്യനയത്തിലെ കോഴ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നീക്കം. അതേസമയം ബാർ കോഴ ആരോപണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇന്ന് തുടങ്ങും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ബാർ കോഴ ആരോപണം പുറത്തു വന്നപ്പോഴേ പ്രതിപക്ഷം ശക്തമായി രംഗത്ത് വന്നിരുന്നു. എന്തായാലും സർക്കാർ മദ്യനയത്തിൽ ഇളവ് നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറുമോ എന്നാണ് അറിയേണ്ടത്.
ഫിജി, ബാർക്കോഴ വിവാദം വലിയ ഒരു ശക്തമായ ഒരു വിവാദമായി തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ മുന്നോട്ട് വരുന്നത്. അതായത് പ്രത്യേകിച്ചും ബാറുകൾക്ക് പ്രത്യേക ഇളവുകളും അനുമതികളും നൽകിയിരുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കണം എന്നുള്ള കാര്യം, അതോടൊപ്പം തന്നെ ടെക്നോ പാർക്ക് പോലെയുള്ള IT പാർക്കുകൾക്കുള്ളിൽ മദ്യം വിതരണം ചെയ്യുക, ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾക്കും അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ബാർക്കോഴ നിലനിന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ടായിരിക്കുന്നത്. അതായത് ഈ ഇളവുകൾ, ബാറുകൾക്ക് നൽകിയ ഇളവുകൾ നിർത്തേണ്ടി വരുമോ എന്നുള്ള ഒരു സാഹചര്യം, സർക്കാരിൻ്റെ ഭാഗത്ത് അത്തരത്തിലുള്ള ഒരു തീരുമാനമുണ്ടാകുമോ എന്നുള്ള സൂചന ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഈ ബാർക്കോഴ വിവാദം കഴിഞ്ഞ ദിവസം മൊബൈൽ സന്ദേശമായി, WhatsApp സന്ദേശമായാണ് വന്നത്. ആ ബാർ ഉടമകളുടെ സംഘടനയുടെ നേതാവ് തന്നെയാണ് ഇക്കാര്യം പുറത്ത് വിട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം വേണം, ഇത് കൃത്രിമമായി നിർമ്മിച്ചതാണോ എന്നുള്ള സംശയം ഇപ്പോൾ എക്സൈസ് മന്ത്രി MB രാജേഷിനടക്കമുണ്ട്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് DGPക്ക് പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ DGP crime branch ഈ കേസ് നൽകിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ADGPയുടെ നേതൃത്വത്തിലായിരിക്കും കേസ് അന്വേഷിക്കുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ ഒരു നടപടി ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അത്തരത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അതായത് ബാർ കോഴ വിവാദം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് പിന്നീട് പിൻവലിക്കേണ്ടി വരുമോ എന്നുള്ളൊരു സൂചന ലഭിക്കുന്നത്.
ശരി.